Hello hello guys, paramban vlog സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് കൊണ്ടുവരുന്നപ്പോൾ Pizza തിന്ന ഓർമ്മ വന്നപ്പോൾ Pizza മേടിച്ചു കൊണ്ട് മുന്നിൽ തന്നെ Pizza ഉണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഞങ്ങൾ പെരുന്നാളൊക്കെ ആയി എന്താ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ Pizza ഓഫറില്ല കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ഓർഡർ ചെയ്താ കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയാണ്ട്. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റ് ഒന്ന് തിന്ന് നോക്കട്ടെ. ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി റിതുവിന് നമുക്ക് തൊള്ളിക്ക് കൊടുക്കുക ഒരു പീസ്.
ആ, ഇത് ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അതാ കൊക്കക്കോളയും പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, സോസും ഉണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് രണ്ട് കഷ്ണം തിന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ സോസിന്റെ ഇത് കാര്യം ഓർമ്മയിട്ട്. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ, വേറെ വീഡിയോ കാണാം.